നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരസഭ ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വാട്ടർ ടാങ്കുകളിൽ കുടിവെള്ളം എത്തിച്ചതിലും നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപത്തെ സ്ഥലം ട്രസ്റ്റിന് നൽകിയതിലും ഉൾപ്പെടെ നിരവധി പരാതികളാണ് എൽ ഡി എഫ് കൗൺസിലർമാർ ഉന്നയിച്ചത്.
Muvattupuzha നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെയാണ് എൽ ഡി എഫ് കൗൺസിലർമാർ മുനിസിപ്പൽ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. നിരവധി വാർഡുകളിൽ ടാങ്കർ ലോറികളിൽ വെള്ളം കൊടുക്കുന്നതിൽ വ്യാപകമായ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം ഫെസ്റ്റിന് സ്ഥലം നൽകിയതിൽ അഴിമതി, വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യാൻ കൊടുക്കാത്ത പേരുകൾ നീക്കം ചെയ്യാതിരിക്കുക, തെരുവു വിളക്കുകൾ പ്രകാശിപ്പിക്കാതിരിക്കുക, വാർഡ് ഒൻപതിൽ കേടുപാടുകൾ സംഭവിച്ച കെട്ടിടം മെയിന്റനൻസ് നടത്താനുള്ള കൗൺസിൽ തീരുമാനം നടപ്പാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്.
അഴിമതി ഭരണം വേണ്ടേ വേണ്ട. അഴിമതി ഭരണം വേണ്ടേ വേണ്ട. അഴിമതി ഭരണം വേണ്ടേ വേണ്ട. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. L D F സിന്ദാബാദ്. അഴിമതി ഭരണം വേണ്ടേ വേണ്ട. അഴിമതി ഭരണം വേണ്ടേ വേണ്ട.
കെ ജി അനിൽകുമാർ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മാസക്കാലം വ- നടത്തിയിട്ടുള്ള വർക്കിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപ ഈ നഗരസഭയിൽ നിന്നും അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് ഈ കൗൺസിലിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ muvattupuzha യിൽ സ്വീകരിക്കുന്നത്. മാത്രമാണോ? എത്രയോ അഴിമതി കഥകൾ muvattupuzha യ്ക്കകത്തുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഒൻപതാം വാർഡിനകത്തുള്ള ഒരു കെട്ടിടം. ആ കെട്ടിടം അത് ഏഹ് പുതുതായി പണിയാതെ അതിന് കോമ്പൗണ്ട് വാളുകൾ കെട്ടി അത് കാത്തു സൂക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കൗൺസിൽ തീരുമാനമുണ്ട്. ആ കൗൺസിൽ തീരുമാനവും നടപ്പിലാക്കാതെ ഈ കൗൺസിൽ മുന്നോട്ട് പോവുകയാണ്. ധിക്കാരപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. കൗൺസിലിനകത്ത് ആരെങ്കിലും ഇടഞ്ഞിട്ടാൽ അവരെ അടിച്ചിരുത്തുന്ന രീതിക്കകത്തേക്ക് ഇതിന്റെ ഭരണാധികാരി വർഗം മാറുകയാ. എന്താ ഈ കൗൺസിൽ muvattupuzha യ്ക്കകത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ? ഒരു വികസ സ്വന്തമായിട്ട് തനതായിട്ട് ഒരു വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും ഈ ഈ ഇവിടെ muvattupuzha യ്ക്കകത്ത് ഈ കൗൺസിൽ പ്രാവർത്തികമാക്കിയിട്ടില്ല.
ജാഫർ സാദിഖ് V A, P V Radhakrishnan, P M Saleem, Meera Krishnan, Nisa Ashraf, Najla Shaji, Sudha Raghunath എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.